ഈ ആഴ്ച വരാനിരിക്കുന്ന യു എസ് ഫെഡറൽ റിസർവിന്റെ മീറ്റിംഗ് മിനിറ്റ്സിലേക്കും മറ്റു ഡാറ്റകളിലേക്കും വിപണിയുടെ ശ്രദ്ധ നേടുമ്പോൾ കഴിഞ്ഞ ആഴ്ച വന്ന മൃദുവായ യു എസ് പണപ്പെരുപ്പ ഡാറ്റയും അതോടൊപ്പം ചൈനയുടെ ഉത്തേജക നടപടികളും യു എസ് ഡോളറിന്റെയും ട്രഷറി വരുമാനത്തിന്റെയും ബലഹീനതയും സ്വർണത്തെ ഇന്ന് പുതിയ റെക്കോർഡിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി നാനൂറ്റി പതിനാല് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില അന്താരാഷ്ട്ര മാർക്കറ്റിൽ പുതിയ റെക്കോർഡ് സ്ഥാപിച്ചുകൊണ്ട് രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നാനൂറ് രൂപ കൂടി. ഇന്ന് ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് ആറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി അയ്യായിരത്തി എൺപത്, ഗ്രാമിന് ആറായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.